അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂട്ടിയല്ലേ? അതുകൊണ്ട് എപ്പോഴും പരിശുദ്ധാത്മാവിനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. പരിശുദ്ധാത്മാവ് ഒരു കാര്യത്തിന് ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ, ആ വ്യക്തിയെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിന് ഉദ്ദേശങ്ങളുണ്ട്. ആ വ്യക്തിയിലൂടെ നിറവേറ്റപ്പെടേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ദൈവത്തിൻ്റെ വചനം അങ്ങനെയാണ്. അതായത് അതൊരിക്കലും പാഴായി പോവില്ല, അത് നൂറ് മേനി ഫലം തരും. അപ്പോൾ നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ക്ഷീണം ഉണ്ടാവും, നമുക്ക് പല കാര്യങ്ങൾ ആലോചിക്കാനുണ്ടാവും അല്ലേ? നമ്മുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളുടെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ ഓട്ടോമാറ്റിക് നമ്മുടെ മനസ്സിലുണ്ടാവും. അതവിടെ ഇരുന്നോട്ടെ, അതങ്ങനെ നടന്നോട്ടെ. ബോധപൂർവം നമുക്കൊന്ന് ചെയ്യാൻ പറ്റും, പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ എന്ന് പറയാൻ പറ്റും. അത്രയും പറഞ്ഞാൽ മതി. നമ്മുടെ ഈ ഉള്ളിലെ ഉത്കണ്ഠകളൊക്കെ ആര് ഏറ്റെടുക്കും? പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കും. ഇവിടെ ഇരുന്ന് വചനം കേൾക്കുമ്പോൾ ഈ മൊമെൻറ്റിൽ എന്തൊക്കെ കൃപ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും നിങ്ങളുടെ ജീവിത മേഖലയ്ക്കും ജീവിത സാഹചര്യങ്ങൾക്കൊക്കെ കിട്ടണോ, അത് കിട്ടും. വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കൃപ ഓരോ മണിക്കൂറിലും വ്യത്യസ്ത. അത് ഈ മണിക്കൂറിലുള്ള കൃപ ഇപ്പോൾ സ്വീകരിച്ചാലേ അത് കിട്ടുള്ളൂ. ഇത് അടുത്ത മണിക്കൂറിൽ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഒരിക്കലും തമ്പുരാൻ്റെ സന്നിധിയിൽ വില കൊടുത്ത് നമ്മൾ വന്നിരിക്കുന്ന സമയം ഒരിക്കലും വേസ്റ്റായി പോകാൻ നമ്മൾ ബോധപൂർവം അനുവദിക്കരുത്. പരിശുദ്ധാത്മാവിനുള്ളിൽ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൽ നിന്ന് ഉരുവിട്ടുകൊണ്ട് നമ്മളിരിക്കണം. ഇന്ന് ഈ വചനം പറയാനായിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു വചനമുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ആറ് ഏഴ് തിരുവചനങ്ങൾ. ആ ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളാണ് പറയണേ. ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ.
അവിടുന്ന് ഇപ്രകാരം ഉദ്ഘോഷിച്ചുകൊണ്ട് അവൻ്റെ മുൻപിലൂടെ കടന്നുപോയി. കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ. എന്നാൽ കുറ്റവാളിയുടെ നേരെ കണ്ണടയ്ക്കാതെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്കും മക്കളെയും മക്കളുടെ മക്കളെയും മൂന്നും നാലും തലമുറയോളം ശിക്ഷിക്കുന്നവൻ.
ആദ്യം ഇതിൽ പറഞ്ഞിരിക്കുന്നത് തമ്പുരാൻ്റെ നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഗുണങ്ങളാണ് അല്ലേ? കാരുണ്യവാൻ, കൃപാനിധി, കോപിക്കുന്നതിൽ വിമുഖൻ. ഞാനത് എപ്പോഴും ആലോചിച്ചു.
ആലോചനയിൽ വരാറുണ്ട്. കാരണം ഇന്ന് ലോകത്തിൽ നടക്കണ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ഞാൻ ചിന്തിക്കും, തമ്പുരാൻ എന്തിന് കോപത്തിൽ വിമുഖനാ, അല്ലെങ്കിൽ എപ്പോഴേ നമ്മളെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ച് മാറ്റിയിരുന്നേനെ അല്ലേ? അത്രയ്ക്കും അത്രയ്ക്കും സ്ലോവിലേ ദൈവം കോപിക്കുള്ളൂ. ദൈവത്തിൻ്റെ കോപം വരണമെങ്കിൽ പാപം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തണം. അതുവരെ ഈ ദൈവം ക്ഷമിക്കും, അതുവരെ ദൈവം കോപം ചെയ്യില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ കോപം ഏതെങ്കിലും രീതിയിൽ നമ്മുടെയൊക്കെ കൺമുൻപിൽ കാണുന്നുണ്ടെങ്കിൽ തമ്പുരാൻ അതുപോലെ ക്ഷമിച്ചിട്ടും പാപം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയത് കൊണ്ടാണ്. അത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അതാണ് ഇതിൽ പറയണത്. പിന്നെ അതിൽ ഇഷ്ടപ്പെട്ട ഒരു വചനം, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ. അത് പറയുമ്പോൾ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പതിനാലാമത്തെ തിരുവചനം, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും.
ഞാൻ അവനോട് രക്ഷിക്കും.
നമ്മളൊക്കെ തമ്പുരാൻ്റെ കരുണ രക്ഷയായി അനുഗ്രഹങ്ങളായി ഇന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ സ്നേഹത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്, ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ ആ സങ്കീർത്തനത്തിലും നാലാമത്തെ തിരുവചനം തൊണ്ണൂറ്റൊന്നിൻ്റെ നാല്,
തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും.
അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയം.
നിനക്ക് കവചവും പരിചയുമായിരിക്കും.
ഇവിടെ നമ്മൾ വായിച്ചത് സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ അല്ലേ? യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് പറയാൻ വേണ്ടി തന്ന വചനം അത്. ഈ വചനം എനിക്ക് തരുമ്പോൾ എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാനിങ്ങനെ എന്താ ഇങ്ങനെ എന്ന് പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കുമ്പോൾ എനിക്ക് തമ്പുരാൻ്റെ ഈ കാരുണ്യത്തിൻ്റെ പ്രത്യേകത കാണിച്ചു തന്നെ. ഇത് കഴിഞ്ഞിട്ട് അതിൽ ലാസ്റ്റ് ഭാഗമല്ലേ, പിതാക്കന്മാരുടെ കുറ്റവാളിയുടെ നേരെ കണ്ണടയ്ക്കാതെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും മൂന്നും നാലും തരം തലമുറയോളം ശിക്ഷിക്കുന്നവൻ. ശരിയാ, ഇന്ന് തമ്പുരാൻ ശിക്ഷിക്കുന്ന വ്യക്തിയാണ് എന്ന് നമ്മൾ പറയാൻ പാടില്ല, പറയാൻ നമുക്ക് അവകാശമില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മളൊന്നും ഈ ഭൂമിയിൽ ജീവനോടെ ഇരിക്കില്ല തമ്പുരാൻ ശിക്ഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ. ദൈവത്തിന് അങ്ങനെ ശിക്ഷിക്കുന്ന ഒരു രീതിയില്ല, അത് സത്യം തന്നെയാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ തിരുവചനം എന്തിനാ എഴുതി വെച്ചിരിക്കണേ? ഇതിൽ ഞാൻ ഈ ശിക്ഷേനെ കുറിച്ചല്ല, ഞാൻ പരിചയപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ ഒരു കാര്യമാണ് ഈ വചനത്തിലേക്ക് എന്നെ എത്തിച്ചത്. ആ കുടുംബത്തിലെ കുടുംബനാഥൻ, അതായത് ആ ചേട്ടൻ എനിക്ക് കുറച്ച് മുമ്പ് പരിചയമുണ്ട്. അപ്പം ആ ചേട്ടൻ എന്നോട് ഇങ്ങനെ തമാശയ്ക്കായാലും പറയും, സിസ്റ്ററെ ഞാൻ എന്ത് വേണമെങ്കിലും തരാം, എൻ്റെ ഭാര്യേനെ ഒന്ന് കൊണ്ടുപോവോ?
ചിരിച്ചിട്ട ചേട്ടൻ പറയാറ്. അപ്പോൾ ഞാൻ അത്ര കാര്യമാക്കിയില്ല. തമാശയ്ക്ക് നന്നായി തമാശ പറയണ ആളെ തമാശയ്ക്ക് പറയണതാണ് എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ പിന്നീട് ഞാൻ ആ ചേട്ടൻ്റെ കുടുംബ സാഹചര്യത്തെക്കുറിച്ച് അറിയാനിട വന്നു. അറിയാനിട വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആ ചേട്ടൻ ചിരിച്ചിട്ട് പറഞ്ഞത് വേദനയോട് കൂടി തന്നെയാണ്. ഉള്ളിൽ വേദന കടിച്ചമർത്തിയിട്ടാ എൻ്റെ ഭാര്യേനെ ഒന്ന് കൊണ്ടുപോവോ സിസ്റ്ററെ എന്ന് ചോദിച്ചു, എവിടേക്കെങ്കിലും കൊണ്ടുപോവോ എന്ന് ചോദിച്ചത്. പിന്നെ ഞാൻ ആ കുടുംബത്തെക്കുറിച്ച് അറിയാനിട വന്നത്, ഒരു നാൽപ്പത്തിയാറ് വയസ്സൊക്കെ ഉണ്ടാവും ഈ ഭാര്യയ്ക്ക്. രണ്ട് മക്കളുണ്ട്. മൂത്ത മകള് നഴ്സിങ് പഠിക്കുകയാണ് വിദേശത്ത്, പഠനവും ജോലിയായിട്ട് പോണു. മകൻ വീട്ടിലുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ചേട്ടൻ്റെ ഒരു അപാകത എന്ന് ഞാൻ കേട്ട കാര്യം, ആ ചേട്ടൻ ഇങ്ങനെ കണക്ക് കറക്റ്റായിട്ട് എഴുതി വെക്കും. എന്നിട്ട് മക്കളോടൊക്കെ പറയും, ഇത്രയും ചിലവായിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വേണ്ടി ഇത്ര ലക്ഷം ചിലവാക്കിയിട്ടുണ്ട് കേട്ടോ എന്ന് ആ ചേട്ടൻ പറയും. പക്ഷെ ബാക്കി എല്ലാ കാര്യത്തിലും ചേട്ടൻ നന്നായി അഡ്ജസ്റ്റ് ചെയ്യണ ഒരാളായിട്ട് എനിക്ക് മനസ്സിലായേ. പക്ഷേ ഈ ചേച്ചിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ചേച്ചിക്ക് പുറത്തുള്ള അടിച്ചുപൊളി ലൈഫാണ് ഇഷ്ടം. അപ്പം കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങി ഈ ചേച്ചിക്ക് പുറത്ത് പോയി അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം ചേച്ചി അതിനൊരു വഴി കണ്ടുപിടിച്ചതാ. ഫേസ്ബുക്കിൽ ആർക്ക് വേണമെങ്കിലും കയറി എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. ഇപ്പം ഈ ചേച്ചി വീട്ടിൽ നിന്ന് പഴയ സിനിമാ പാട്ടുകളൊക്കെ എടുത്തിട്ട് അതിന് ഡാൻസ് സ്റ്റെപ്പ് ഇട്ട് അതിടും. പിന്നെ എവിടെ ഫങ്ഷന് പോയാലും അതിൻ്റെ എല്ലാ ഫോട്ടോസ്. ഈ ഫോട്ടോ ഒക്കെ ഞാൻ കാണാനിട വന്നു. ആ ഫോട്ടോയിൽ ആ ചേച്ചിയുടെ ഡ്രസ്സുകളില്ലേ ഭയങ്കര മോശമാണ്. നാൽപ്പത്താറ് വയസ്സുള്ള ഒരു അമ്മയാണ് രണ്ട് മക്കളുടെ. എന്നിട്ടാണ് അങ്ങനെ ഒരു ഡ്രസ്സിൽ ഈ ഫങ്ഷനുകൾക്ക്, എന്നിട്ട് അത് ഫേസ്ബുക്കിൽ ഇടണേ. എത്ര പേരാ അത് ശ്രദ്ധിക്കണേ? എത്ര പേരെ നമ്മൾ പാപത്തിലേക്ക് നയിക്കണേ? ഇതാണ് തമ്പുരാൻ നമ്മളോട് പറയണേ, പിതാക്കന്മാരുടെ മാതാപിതാക്കളുടെയൊക്കെ തെറ്റുകൾക്ക് മൂന്നും നാലും തലമുറ വരെ മക്കളെ പിടിക്കുന്നു. ഇതിനെന്താ കാര്യം എന്നറിയോ? ഇപ്പം ഞാൻ ഈ മക്കളെ എങ്ങനെയാണെന്ന് ചോദിച്ചു. മോള് നഴ്സിങ് പഠിക്കാൻ പോയിട്ട് അവൾ തിരിച്ചു വന്നില്ലേ, അവിടെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുക. അവൾക്ക് ഫ്രീ കിട്ടുമ്പോൾ ആ ദിവസമൊക്കെ കൂട്ടി വെച്ച് അവൾ മറ്റു രാജ്യങ്ങൾ കറങ്ങും, മറ്റു രാജ്യങ്ങൾ കറങ്ങാം. ഈ അമ്മ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ആ മോൾക്ക് അത് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ ചെയ്തൂടെ? ഇതാണ് തമ്പുരാൻ പറയണത്. ശരിയാ, ഒന്നാം പ്രമാണ ലംഘനം പണ്ട് തലമുറകളിൽ നടന്നതുകൊണ്ടാണ് ഈ ജഡിക മേഖലയിലേക്ക് ഇന്നത്തെ തലമുറ ഇങ്ങനെ ആകർഷിക്കപ്പെടണേ. അതിന് പരിഹാരം ചെയ്യാനാ നമ്മളെയൊക്കെ തമ്പുരാൻ മാതാപിതാക്കളായി എടുത്തുയർത്തണേ, ഇനിയുള്ള മക്കളെ ദൈവികതയിലേക്ക് വളർത്താൻ. ഈ അമ്മ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മോളിങ്ങനെ നടക്കണത് കൊണ്ട് മോളെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, പറയാൻ പറ്റുമോ? അപ്പം എൻ്റെ മുൻപിലിരിക്കണ അപ്പച്ചമാരെ അമ്മച്ചിമാരെ, നിങ്ങൾക്കൊക്കെ ഒരു കടമയുണ്ട്. നിങ്ങളുടെ മക്കളുടെ ജീവിത രീതി അത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കണേ. നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്താ അറിഞ്ഞോ അറിയാതെയോ നമ്മളെയൊക്കെ അനുകരിക്കുന്നവരാ നമ്മുടെ മക്കൾ. എനിക്ക് ഈ സംഭവം, ഈ ചേച്ചിയുടെ ഫോട്ടോസ് ഫേസ്ബുക്കിൽ ഇങ്ങനെ എന്നെ കാണിച്ചു തന്നതാ. മനസ്സിങ്ങനെ ഒത്തിരി വേദനിച്ചു, ഒത്തിരി വേദനിച്ചു.
എന്താ ഈ നാൽപ്പത്തിയാറ് വയസ്സുള്ളൊരമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ചെറുപ്പകാലങ്ങളിൽ ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ പോയ ആഗ്രഹങ്ങളൊക്കെ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മ. അപ്പോൾ അവരുടെ മക്കൾ അതിലും വലുത് ചെയ്യുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കൊന്നും പറയാനില്ല. തമ്പുരാൻ്റെ ക്ഷമേനെ കാരുണ്യത്തൊക്കെ ഒരുപാട് നമ്മൾ ഒരുപാട് ചൂഷണം ചെയ്യുക, ഉപയോഗിക്കാന്നല്ല ഞാൻ പറയണേ, ചൂഷണം ചെയ്യുക. എന്നിട്ടും ആ കുടുംബത്തെ തമ്പുരാൻ നന്നായി കൊണ്ടുപോകണു, അപ്പച്ചൻ നന്നായി നോക്കണു. അതുകൊണ്ട് കുടുംബത്തിന് നല്ല സാമ്പത്തിക നിലയുണ്ട്. ഈ ചേച്ചിക്ക് അടിച്ചു പൊളിച്ച് നടക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. പുറത്ത് പോയി ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ച് വരണം, അടിപൊളി ഡ്രസ്സ് ഇടണം, ഇതുപോലെയൊക്കെ ആൾക്കാരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടണം. ഞാനൊരിക്കൽ പറഞ്ഞായിരുന്നു, ഒന്നാം പ്രമാണ ലംഘനങ്ങൾ തലമുറകളിൽ നടക്കുമ്പോഴാണ് ജഡിക മേഖലയിലേക്ക് നമ്മൾ പോണത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ അതുണ്ടാവാം, അതുണ്ടാവാം. പക്ഷേ ഇന്ന് തിരിച്ചറിഞ്ഞ് മാറേണ്ട കാലഘട്ടത്തിലും നമ്മൾ മാതാപിതാക്കൾ അങ്ങനെയായ നമ്മുടെ മക്കളുടെ അവസ്ഥ എന്താ? ഇനിയത്തെ തലമുറയിൽ ഈ മക്കളെ എങ്ങനെയാണ് വളർന്നു വരിക? ഈ മക്കൾ എന്ത് സാക്ഷിയാണ് മറ്റുള്ളവർക്ക് കൊടുക്കുക? ആ കുട്ടീനെ എനിക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം അവൾ ഇങ്ങനെ കണ്ടിരിക്കണേ, തിരിച്ചു വരില്ലേ അവൾ, ഇവരുടെ അടുത്ത് നിൽക്കാൻ വരില്ല, കാരണം അത്ര അടിച്ചു പൊളിച്ച് നടന്നുകൊണ്ടിരിക്കുക ആ പെൺകുട്ടി. ഇനി മോൻ പഠിപ്പ് കഴിഞ്ഞ് പോകാൻ ഒരുങ്ങുന്നുണ്ട് പുറത്തേക്ക്, പോയാലും ഇങ്ങനെ തന്നെയായിരിക്കും സാഹചര്യം. ഒരു പ്രത്യേകത, അപ്പച്ചൻ പറയും ഇത്രയും പോയാൽ മതി എന്ന്, നീ ഇന്ന സമയത്ത് തിരിച്ചു വരണമെന്ന് മോനോട് പറയും. അപ്പം അമ്മ പറയും വേണ്ട, ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞിട്ട് നീ വന്നാൽ മതിയെന്ന്. അതിൻ്റെ പുറകിൽ എന്താണെന്നറിയോ, ഈ ചേച്ചിക്ക് പോകാൻ പറ്റാത്ത ആ വേദന, ആ ആന്തരിക മുറിവ് എടുക്കണതാണ് മോനോട് ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ ഇത്ര സ്ഥലത്ത് പോയാൽ മതി എന്ന് പറഞ്ഞാൽ വേണ്ട, ഒരു സ്ഥലത്തും കൂടി പോയിട്ട് നീ വന്നാൽ മതി എന്ന് പറയും. ഭയങ്കര സങ്കടം തോന്നി ആ കുടുംബത്തെ കണ്ടപ്പോൾ. ചേട്ടനെ മാത്രം പരിചയപ്പെട്ടപ്പോൾ തമാശയാണെന്നാണ് ഞാൻ വിചാരിച്ചേ, പക്ഷെ ചേച്ചീനെ ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഫേസ്ബുക്കിൽ ഒരുപാട് ഫോട്ടോസ് ഞാൻ കണ്ടു ആ ചേച്ചിയുടെ. അപ്പോഴാണ് ഈ ചേട്ടൻ എന്തുകൊണ്ടാണ് എൻ്റെ ഭാര്യേനെ എവിടെയെങ്കിലും കൊണ്ടുപോയി തരുമോ സിസ്റ്ററെ എന്ന് എന്നോട് ചോദിച്ചതെന്ന് മനസ്സിലായത്. അപ്പം നമ്മളെപ്പോഴും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾക്ക് നമ്മുടെ മക്കളുടെ പഴയ കാലത്ത് എന്ത് സംഭവിച്ചു എന്നത് അത് കഴിഞ്ഞു പോയ കാര്യമാണ്. കഴിഞ്ഞു പോയ കാര്യത്തിൽ ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. വരാനിരിക്കുന്ന കാര്യത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ മാറ്റാൻ പറ്റുള്ളൂ. നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരൊറ്റ കാര്യം ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ്. അത് ഓരോ മാതാപിതാക്കളും ചെയ്തില്ലെങ്കിലില്ലേ അതിന് മുഴുവൻ കണക്കും നമ്മൾ കൊടുക്കേണ്ടി വരും, നമ്മൾ കൊടുക്കേണ്ടി വരും. എൻ്റെ മുൻപിലിരിക്കുന്ന നിങ്ങൾക്കൊക്കെ ഇന്ന് ഈ ക്ലാസ് കേട്ടത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഉത്തരവാദിത്തം. നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ബന്ധുക്കളുടെ മക്കൾ, നിങ്ങളുമായി ബന്ധപ്പെടുന്ന മക്കളെയൊക്കെ നല്ല രീതിയിലേക്ക് വളർത്താൻ പ്രാർത്ഥന കൊണ്ട് സഹായിക്കുക എന്നുള്ളത്. ഇതിൽ ഈ ലാസ്റ്റ് ഭാഗം എന്നെ ആ സംഭവത്തിലേക്ക് എത്തിച്ചത്. ഇവിടെ ഇതാ മക്കൾക്ക് കൊടുക്കും, ആ കുട്ടി മോശമായ ഒരവസ്ഥയിലേക്ക് പോയി. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ബൈ ചാൻസിന് വന്നതാവാം, പ്രമാണ ലംഘനങ്ങൾ കുടുംബത്തിൽ നടന്നിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം. നമുക്ക് ആരെയൊന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മളെ ഏൽപ്പിക്കുക. ഹല്ലേലൂയ, hallelujah,
Hallelujah, hallelujah,
Hallelujah,
hallelujah.
hallelujah,
hallelujah,
കഴിഞ്ഞ കാലം, കഴിഞ്ഞ കാലത്തെ മുറിവുകൾ ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ആന്തരിക മുറിവുകൾ പിശാചിൻ്റെ ആയുധമാണ്, പിശാചിൻ്റെ ആയുധമാണ്. ഈ അമ്മയുടെ ജീവിതം നോക്കിയാൽ അത് സത്യം. ഇത്രയും പ്രായത്തിൽ അന്ന് കിട്ടാത്ത കാര്യങ്ങൾ, കല്യാണം കഴിഞ്ഞ സമയത്ത് ഇങ്ങനെയൊന്നും പുറത്ത് പോകാൻ പറ്റാത്തത്, അന്ന് ഫേസ്ബുക്കൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ലേ, ഇപ്പോൾ ഇങ്ങനെ ചെയ്ത് നടക്കണത്. അപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അങ്ങനെ ഓരോരോ മുറിവുകളുണ്ടാവും. കുറേ കാര്യങ്ങൾ നമുക്ക് നടന്ന് കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലേ? ആഗ്രഹങ്ങൾ ഒരുപാട് മാറ്റിവെച്ച് ജീവിച്ച സാഹചര്യങ്ങളായിരിക്കും. പക്ഷേ ഇതൊക്കെ പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് അനുഗ്രഹമാക്കി തരും. അതേസമയം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് സാഹചര്യം കിട്ടുമ്പോൾ ഈ അവസരങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പിന്നെ പരിശുദ്ധാത്മാവിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. പരിശുദ്ധാത്മാവ് ക്ഷമയോടെ കാത്തിരിക്കും, പാപം അതിൻ്റെ മൂർധന്യത്തിൽ ഉച്ചകോടിയിൽ എത്തുന്നത് വരെ. അങ്ങനെ എത്തുമ്പോൾ ആ തലമുറയ്ക്ക്, ആ കുടുംബത്തിന് അത് പരിശുദ്ധാത്മാവല്ല ചെയ്യണേ, പിശാചിൻ്റെ ആധിപത്യം അത്രയാവുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ തലമുറകളുടെ മേൽ, നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളുടെ മേൽ, ഉപജീവന മാർഗങ്ങളുടെ മേലൊക്കെ അവൻ ആധിപത്യം പുലർത്തും. അപ്പം നമ്മൾ കരഞ്ഞ് നിലവിളിച്ച് വന്നിട്ട് കാര്യമില്ല. കാര്യമുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യം, കഴിഞ്ഞ കാലങ്ങളെ പരിശുദ്ധാത്മാവിന്, എൻ്റെ അമ്മമാരെ അപ്പച്ചന്മാരെ, നിങ്ങളാണ് ആദ്യം ഹീൽ ചെയ്യേണ്ടത്, ഹീൽ ചെയ്യപ്പെടേണ്ടത്. നിങ്ങളുടെ വേദനകളും മുറിവുകളൊക്കെ പരിശുദ്ധാത്മാവ് അനുഗ്രഹമാക്കി മാറ്റേണ്ടത്. നിങ്ങൾക്ക് ആ വേദനകളും മുറിവുകളൊക്കെ എന്ന് ഉൾക്കൊള്ളാൻ പറ്റണോ, എന്ന് അനുഗ്രഹമായി മാറണോ, അന്നാ അത് നമ്മുടെ മക്കളിലേക്ക് നന്മയായിട്ട് ചെല്ലുള്ളൂ. അതുകൊണ്ട് നമ്മൾ പരിശ്രമിക്കേണ്ടത് എപ്പോഴും നമ്മളുടെ വേദനകൾ, നമ്മുടെ വിഷമങ്ങൾ, നമ്മൾ വളർന്ന സാഹചര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഏറ്റു കൊടുക്കുക, ഏൽപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് ഇന്ന് നമ്മുടെ കയ്യിലുള്ള കാലഘട്ടം കാലഘട്ടം അത് നമുക്കുള്ളതാണ്. അതിലെന്തെങ്കിലും മാറ്റമൊക്കെ വരുത്താൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിൽ നമുക്ക് സാധിക്കും. Hallelujah, hallelujah.
hallelujah, hallelujah.
hallelujah.
എൻ്റെ മുൻപിൽ നിങ്ങളങ്ങനെ ഈസി ആയിരുന്നത് കേൾക്കരുത് കേട്ടോ. തമ്പുരാൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വേദനയാണ് ചില വ്യക്തികൾക്ക് കാണിച്ചു കൊടുക്കണത്. ഞാനീ പറയണത് കുറച്ചൊന്നുമല്ല, പിന്നെയും പിന്നെ ഇങ്ങനെ ഓർമ്മയിൽ വരും. ഒരിത്തിരി മനസ്സിലാക്കിയാൽ ഏറ്റവും നന്നായി പോകാവുന്നൊരു കുടുംബം അത്. പക്ഷേ നരകതുല്യമായിട്ട് ഭാര്യയും ഭർത്താവും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ചെറിയ തിരിച്ചറിവ് കിട്ടിയാൽ മതി, നല്ല ബെസ്റ്റായിട്ട് ജീവിക്കാം, നല്ല മാതൃക കുടുംബമായിട്ട് ജീവിക്കാം. പക്ഷേ അവർക്കത് സാധിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, എന്തൊക്കെ നമ്മുടെ മുറിവുകൾ അതൊക്കെ പരിശുദ്ധാത്മാവിനെ വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ ത്യാഗത്തോടു കൂടി ജീവിക്കുക, പ്രാർത്ഥനയോടുകൂടി ജീവിക്കുക, പരിഹാരം ചെയ്യുക. നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ വീട്ടിലെ എല്ലാ ഫങ്ഷനുകൾക്കും നമുക്ക് പോകണം. മാറിയിരിക്കാൻ പറ്റൂ? പറ്റില്ല. ഏത് കാര്യത്തിന് വിളിച്ചാലും നമ്മൾ മാറി നിന്നാൽ ചിലപ്പോൾ വീട്ടിലത് പ്രശ്നമാവും. പിന്നെ അത്ര അഡ്ജസ്റ്റ് ചെയ്യുന്ന മക്കളും ഭർത്താവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അത് കുറച്ച് പേർക്കൊക്കെ അങ്ങനത്തെ വലിയ കൃപ കിട്ടാം. ബാക്കി എല്ലാവർക്കും പ്രാർത്ഥനയ്ക്ക് പോകണം, മാറി നിൽക്കണു, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം എനിക്ക് പരിശുദ്ധാത്മാവ് കാണിച്ചു തന്നൊരു വചനമുണ്ട്, റോമ പന്ത്രണ്ട് രണ്ട്. ഇതിനുള്ളൊരു വഴിയാണ് ഞാൻ പറയണേ. ഈ കഴിഞ്ഞ കാലങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സമർപ്പിച്ച് ഇന്ന് എങ്ങനെ മുറിവൊക്കെ മാറ്റി നമുക്ക് നന്നായി ജീവിക്കാൻ പറ്റും. ഇന്നത്തെ തലമുറ ഇപ്പം നമ്മുടെ കയ്യിലിരിക്കണേ, നമ്മുടെ മക്കളൊക്കെ വളർന്ന് വരുന്നേ ഉള്ളൂ.
നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും.
സാധിക്കും. റോമ പന്ത്രണ്ട് രണ്ട്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. ഞാൻ നേരത്തെ പറഞ്ഞ അമ്മച്ചി ഈ ലോകത്തിന് അനുരൂപയായില്ലേ? അത് കഴിഞ്ഞിട്ട് നോക്കി മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. അതിനുശേഷം പറയുന്നത് നോക്കി, അപ്പോൾ
ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും.
നല്ലതും ആ അമ്മച്ചിക്ക് അത് സാധിച്ചെങ്കിൽ ആ കുടുംബം സക്സസ് ആവില്ലേ? ആ മക്കൾ വഴിതെറ്റി പോവില്ലല്ലോ. തമ്പുരാൻ്റെ തിരുവചനം എഴുതി വെച്ചിരിക്കുന്നതാ. നമുക്ക് ചെയ്യാൻ പറ്റണ ഒറ്റ കാര്യമുള്ളൂ, ഈ വചനത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ വേദനകളൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ കൊടുത്തിട്ട് ഈ അൾത്താരയിൽ വന്ന് ഈശോയുടെ കുരിശിൻ്റെ കീഴിൽ ഇറക്കി വെച്ചിട്ട് അതിൽ ഈ പന്ത്രണ്ട് റോമ പന്ത്രണ്ട് രണ്ട് വചനത്തിൻ്റെ അഭിഷേകം ചോദിക്കുക. അപ്പോൾ ഈ ലോകത്തിന് അനുരൂപരാകാതെ മനസ്സിൻ്റെ നവീകരണം വഴി മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടും.
രൂപാന്തരപ്പെടുവിൻ.
ഈ മനസ്സിൻ്റെ നവീകരണം മാത്രമേ ഇന്ന് കാലഘട്ടത്ത് നമുക്ക് പറ്റുള്ളൂ. ലോകത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല, വീട്ടിൽ നടക്കുന്ന ആഘോഷങ്ങളിൽ നിന്ന് മാറാൻ പറ്റില്ല. കല്യാണങ്ങൾക്ക് പോകണം, അത് ഞായറാഴ്ച പോകണമെന്ന് പറഞ്ഞാൽ പോകണം, കുർബാനയ്ക്ക് വരരുതെന്ന് പറഞ്ഞാൽ വരണ്ട. കാരണം അനുസരണമാണ്, അത് ചെയ്യണം നമ്മൾ, എന്നാലാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഇനി കുർബാനയ്ക്ക് വരണ്ട എന്ന് പറഞ്ഞാൽ വരാതിരിക്കുന്നില്ല, എത്തി എവിടെയെങ്കിലും സമയം അഡ്ജസ്റ്റ് ചെയ്ത് ഞായറാഴ്ച കുർബാന മുടക്കാൻ നമുക്ക് അനുവാദമില്ല കേട്ടോ. അത് തിരുസഭയുടെ കൽപ്പനകളിൽ വരുന്നതാണ്. അത് ഈ ഒന്നാം പ്രമാണ ലംഘനത്തോട് ഈക്വലാണ്. എപ്പോഴും നമ്മളെ വിധി നടത്തുമ്പോൾ തിരുസഭയുടെ കൽപ്പനകളും പത്ത് പ്രമാണങ്ങളുമാണ് തമ്പുരാൻ്റെ മുമ്പിൽ നീതി വിധിക്കായിട്ട് വെക്കുക. അത് നമ്മൾ എങ്ങനെ പാലിച്ചു, അതിൽ നമ്മൾ എന്തോരം വിശ്വസ്തത കാണിച്ചു എന്നുള്ളതാണ്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ എല്ലാത്തിനോടും ഇടപഴകി ജീവിച്ചാലേ ഇന്ന് കുടുംബത്തെ നന്നായി കൊണ്ടുപോകാൻ നമുക്ക് പറ്റുള്ളൂ. പക്ഷേ എൻ്റെ മനസ്സുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് ആരുടെ അനുവാദം വേണ്ടല്ലോ. എൻ്റെ വീട്ടിൽ ഒരാളുടെ, എൻ്റെ ഭർത്താവിൻ്റെ വേണ്ട, എൻ്റെ മക്കളുടെ വേണ്ട, ഞാൻ അവരുടെ കൂടെ പോയി. പക്ഷേ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ എൻ്റെ തമ്പുരാൻ്റെ കൂടെ. ഇതൊരു കൃപയാണ് കേട്ടോ, ഞാൻ ഉറപ്പ് തരുന്നു, ഇതൊരു കൃപയാണ്, എൻ്റെ അനുഭവത്തിലുള്ള കൃപയാണ്. ഞാൻ ഇന്ന് പല കാര്യങ്ങൾക്ക് പോകുമ്പോഴും എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ അവിടെ ഇല്ല, പക്ഷേ എൻ്റെ പ്രസൻസ് അവിടെ ഉണ്ട്. ഇത് തമ്പുരാൻ കൃപയായി തരണതാ. നൂറ് ശതമാനം ഉറപ്പിൽ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയണേ. അതുകൊണ്ട് ഈ അനുഗ്രഹം, ഈ കൃപ ചോദിച്ച് മാതാപിതാക്കളെ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. നിങ്ങളങ്ങനെ രൂപാന്തരപ്പെട്ട് നിൽക്കുമ്പോൾ ദൈവഹിതം എന്തെന്ന്, നല്ലതും പ്രീതിജനകമായത് എന്താന്ന് നിങ്ങൾക്ക് ബോധ്യം വരും. അപ്പം നിങ്ങളും ഓട്ടോമാറ്റിക് മാറുമല്ലോ, മാറില്ലേ? ആ അമ്മ ചെയ്യണ പോലെ ആ കാര്യങ്ങൾക്ക് പോവില്ലല്ലോ. അത് കണ്ട് മോൾ അതിലും വലിയതേക്ക് പോവാൻ ഇടവരില്ലല്ലോ. അപ്പം എപ്പോഴും തമ്പുരാൻ്റെ പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് വാങ്ങേണ്ട ഒരു അഭിഷേകം ഈ കാലഘട്ടത്തിൽ, ഈ വചനത്തിൻ്റെ അഭിഷേകത്തിലാണ് നമുക്ക് വിശുദ്ധിയോടുകൂടി ജീവിക്കാൻ പറ്റുള്ളൂ, മക്കൾക്ക് മാതൃക നൽകാൻ പറ്റുള്ളൂ, നല്ല കുടുംബജീവിതം നയിക്കാൻ പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങൾക്കും ഞാൻ പോണില്ല എന്ന് പറഞ്ഞ വീട്ടിലന്ന് വഴക്കായി. ഞാൻ പ്രാർത്ഥനയ്ക്ക് വന്നിട്ട് എൻ്റെ വീട്ടിൽ വഴക്കായ അപ്പുറത്തിപ്പുറത്ത് നിൽക്കണവർ പറയില്ലേ, എന്തിനാ ചേച്ചി പോണേ, വന്ന് കയറുമ്പോൾ ഇവിടെ പ്രശ്നമാണ് അല്ലേ? ആണ്. അപ്പോൾ ഇങ്ങനെ ഇന്ന് കാലഘട്ടത്ത് ഈ വചനത്തിൻ്റെ ഒരു അഭിഷേകം നമുക്ക് കിട്ടിയ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ തമ്പുരാനിലേക്കാവും. അപ്പോഴില്ലേ തമ്പുരാൻ നമ്മളെ നമ്മ പോണ സ്ഥലത്ത് ചിലപ്പോൾ പരിശുദ്ധാത്മാവ് അവിടെ കൊണ്ടുപോകുമ്പോൾ അവിടെ എന്തെങ്കിലും ദൈവഹിതമല്ലാത്തത് നടക്കണ്ടോ? നമ്മൾ ചെല്ലണ സ്ഥലത്ത് നമ്മൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ അപ്പം നമുക്ക് വിവേചിച്ചറിയാൻ പറ്റുന്നത് ദൈവഹിതമല്ലാന്ന്. അവരോട് പോയി പറഞ്ഞാൽ ചിലപ്പോൾ അടി കിട്ടും. ആഘോഷങ്ങൾ ഇങ്ങനെയല്ല ചെയ്യണ്ടേ, ഇത് ദൈവത്തിന് ഇഷ്ടമല്ല എന്നൊക്കെ പോയി പറഞ്ഞാൽ പണി കിട്ടും. Hallelujah, hallelujah.
hallelujah, Hallelujah.
അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം? മനസ്സിലാവുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണം. ഒരു വിശ്വാസ പ്രമാണം ചെല്ലാം, അല്ലെങ്കിൽ ബന്ധനവചനം ഏതെങ്കിലും ഒന്ന് നമ്മ അവിടെ ഉരുവിട്ടാലില്ലേ അതവിടെ ക്രമീകരിക്കപ്പെട്ടോളും. ക്രമീകരിക്കപ്പെട്ട് പെട്ടു എന്ന പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നിയില്ലെങ്കിൽ കൂടി അത് ദൈവത്തിനെടുത്ത് നന്മയാക്കി മാറ്റാൻ പറ്റും നമ്മുടെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന കൊണ്ട്. ഇന്ന് ലോകത്തിൻ്റെ കാര്യങ്ങൾ ഇടപഴകുമ്പോൾ ഈ വചനത്തിൻ്റെ അഭിഷേകമുള്ള മക്കളുണ്ടെങ്കിൽ അവിടെ പിശാചിന് അധികം കയറി പണിയാൻ പറ്റില്ല, പറ്റില്ല. പരിശുദ്ധാത്മാവ് അത് ക്രമീകരിക്കും. ഒരാൾ അങ്ങനെയല്ലേ അബ്രാഹത്തോട് പറയണേ, ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യില്ല. ഒരാളെങ്കിലും അവിടെ മാധ്യസ്ഥം വഹിക്കുന്നുണ്ടെങ്കിൽ ശാരീരികമായി ഞാൻ അവിടെ ഉണ്ട്, അവരോട് കൂടുന്നുണ്ട്, അപ്പോൾ ഞാൻ മാധ്യസ്ഥം വഹിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന് അത് ക്രമീകരിക്കാനായിട്ട് പറ്റും. സംഭവിക്കാൻ പോകുന്ന വലിയ തിന്മകളെ ചെറുതാക്കി മാറ്റി ചെറുതാക്കി മാറ്റി ദൈവത്തിൻ്റെ കരുണ ലോകത്തിലേക്ക് കൊണ്ടുവരാനുള്ള, ദൈവത്തിൻ്റെ കരുണ ലോകത്തിലേക്ക് ഒഴുക്കാനുള്ള ഉപകരണങ്ങളായി നമ്മൾ മാറ്റപ്പെടും. പ്രാർത്ഥനയ്ക്ക് പോണവർ, ശുശ്രൂഷയിൽ നിൽക്കണവർ, അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, ഇവർ മാത്രമൊന്നുമല്ല തമ്പുരാൻ്റെ കരുണ ദൈവ ഭൂമിയിൽ കൊണ്ടുവരുന്നത്. ഞങ്ങളെക്കാളൊക്കെ ഒരു പരിധി വരെ ഒരു കൂടുതൽ ചെയ്യാൻ പറ്റണത് നിങ്ങൾക്കാ, നിങ്ങളെപ്പോലെയുള്ള മാതാപിതാക്കൾക്കാ. നിങ്ങൾ ഒത്തിരി പേരുമായിട്ട് ഇടപഴകണവർ അല്ലേ? അവിടെയൊക്കെ അവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരുണ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ച തമ്പുരാൻ എന്ത് എളുപ്പമാണ്, പരിശുദ്ധാത്മാവിന് എന്തിന് എളുപ്പമാണ് ഈ കാലഘട്ടത്തിൽ പ്രവർത്തിക്കാൻ. അതിൻ്റെ പേരിൽ തന്നെ അതിൻ്റെ പേരിൽ തന്നെ പല ശിക്ഷകളും ലോകത്തിൽ നടപ്പാകാനുള്ളത് തമ്പുരാൻ മാറ്റിത്തരും. Hallelujah, hallelujah.
hallelujah, Hallelujah.
അപ്പോൾ ഈ പുറപ്പാട് മുപ്പത്തിനാല് ആറ് ഏഴ് വചനം ഞാൻ വായിച്ചു. അതിൻ്റെ ലാസ്റ്റ് ഭാഗം എന്നെ ആ കുടുംബത്തെ കാണിച്ചു തന്നിട്ടാണ് എനിക്ക് പറഞ്ഞു തന്നത്. ഒന്നാം പ്രമാണ ലംഘനം നടന്നു, നമ്മുടെ അറിവോട് കൂടിയല്ല, അതിൻ്റെ പരിണിത ഫലത്തിലൂടെ ഇന്ന് നമ്മൾ കടന്നു പോകുന്നുണ്ടാവാം. പക്ഷേ ഇനിയത്തെ തലമുറയ്ക്ക് അത് കിട്ടാതിരിക്കാൻ നമുക്ക് ചെയ്യാവുന്നതാണ് ഈ വചനത്തിന് റോമ പന്ത്രണ്ട് രണ്ട് വചനത്തിൻ്റെ അഭിഷേകം ചോദിച്ച് വാങ്ങുമ്പോൾ നമ്മുടെ മനസ്സിനില്ലേ അങ്ങോട്ട് എന്താ പറയുക, പൊക്കി നിർത്തും ഇങ്ങനെ. അവിടെ എത്ര അടിപൊളി നടന്നാലും എത്ര അടിപൊളി നടന്നാലും നമ്മളിങ്ങനെ പൊങ്ങി നിൽക്കണ പോലെ ഇങ്ങനെ പറയില്ലേ, താമര ചെളിയിലാണ് നിൽക്കണമെങ്കിലും ഒരു തുള്ളിയിൽ ഇതേപോലെ ആ വചനത്തിൻ്റെ അഭിഷേകം കിട്ടിയാൽ കിട്ടും.
അല്ല.
എത്ര ലോകത്തിൻ്റെ കാര്യങ്ങൾ നടന്നാലും നമ്മളവിടെ ചെല്ലുമ്പോൾ അതിൽ നിന്ന് ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന ഒരു മാനസിക സന്തോഷങ്ങളും ഈ വചനത്തിൻ്റെ അഭിഷേകമുള്ള ഒരു വ്യക്തിക്ക് കിട്ടില്ല. ലോകത്തിൻ്റെ ഒരു സന്തോഷവും ആ വ്യക്തിക്ക് കിട്ടില്ല. അതിനാൽ തന്നെ അതിനാൽ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവിടെ ഇടപെടും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിൽ ഇടപെടും. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ബസ്സിൽ തന്നെ യാത്ര ചെയ്യണമെങ്കിൽ സിനിമാ പാട്ടായിരിക്കും അല്ലേ? എല്ലാ സിനിമാ പാട്ടായിരിക്കും, നമുക്കിരിക്കാൻ പറ്റില്ല. പക്ഷേ ഈ വചനത്തിൻ്റെ അഭിഷേകം വന്നാലില്ലേ ഇത് നമ്മളെ ഏശില്ല. നമുക്ക് ജപമാല ചൊല്ലാൻ പറ്റും, നമുക്ക് വിശ്വാസ പ്രമാണം ചൊല്ലാൻ പറ്റും, നമ്മ അറിയാതെ ഇരുന്ന് പോകും അവിടെ. അതാണ് ഈ വചനത്തിൻ്റെ അഭിഷേകം. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. ശരീരം കൊണ്ട് അനുരൂപനാണ് അനുരൂപയാണ് എന്ന് തോന്നുമ്പോഴും മനസ്സിൻ്റെ നവീകരണം തമ്പുരാൻ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് എത്ര കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കണേ അല്ലേ? കാരണം ഇന്ന് കാലഘട്ടത്ത് നമ്മൾ എവിടെ നോക്കിയാലും ഇങ്ങനെയാണ്, എവിടെ നോക്കിയാലും ഇങ്ങനെയാണ്. അപ്പോൾ ഈ വചനം എടുത്ത് ഉപയോഗിച്ചാൽ ഈ കാലഘട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് തമ്പുരാൻ കൃത്യമായിട്ട് വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. വചനത്തിന് ഭയങ്കര പവറാണ്. അഭിഷേകം ചോദിച്ച് വാങ്ങണം, ബോധപൂർവം ചോദിച്ച് വാങ്ങണം. ഇതാണ് ഈ വചനത്തിൻ്റെ കൃപ എന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ അറിവ് പരിശുദ്ധാത്മാവിനെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും.
പരിശുദ്ധാത്മാവ് ബോധ്യങ്ങളെ തരാം. ആ ബോധ്യം പരിശുദ്ധാത്മാവ് നമ്മളിലെടുത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചെല്ലണ മേഖലകൾ വിശുദ്ധീകരിക്കപ്പെടും, നമ്മളുടെ കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടും, നമ്മുടെ തലമുറകൾ വിശുദ്ധീകരിക്കപ്പെടും, നമ്മളുടെ മക്കളും വിശുദ്ധീകരിക്കപ്പെടും. അപ്പം നമ്മുടെ മക്കൾക്കും ഈ അഭിഷേകം കിട്ടാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ തലമുറകളിൽ നമ്മൾക്കൊക്കെ ഏറ്റ ആന്തരിക മുറിവുകൾ, പ്രമാണ ലംഘനങ്ങളുടെയൊക്കെ തടസ്സങ്ങൾ, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെയൊക്കെ ജീവിതം ഒരു പരിഹാര ജീവിതം തന്നെയായി മാറും. ദൈവത്തിൻ്റെ മുമ്പിൽ പരിഹാരമായി മാറും. അതുവഴി നമ്മുടെ തലമുറയൊക്കെ വിശുദ്ധീകരിക്കപ്പെടും. അപ്പോൾ റോമ പന്ത്രണ്ട് രണ്ട്, നമുക്കൊരു മിനിറ്റ് ആ വചനം നിങ്ങൾ ഇരുന്നിട്ട് തന്നെ അതൊന്ന് അതിൻ്റെ കൃപ കിട്ടാൻ, അതിൻ്റെ അഭിഷേകം പരിശുദ്ധാത്മാവ് തരാൻ നമുക്ക് ഒരുമിച്ച് ആ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം.
നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്.
നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്.
പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി
പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ.
രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും.
ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്ന് വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. ഇങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് ഒട്ടി നിൽക്കുമ്പോഴാണ് അത്യുന്നതൻ്റെ സംരക്ഷണം നമുക്ക് കിട്ടണത്. ഞാൻ എല്ലാ ദിവസവും അത്യുന്നതൻ്റെ സംരക്ഷണം ചൊല്ലണതാ സിസ്റ്ററെ, പക്ഷെ പോകുമ്പോഴൊക്കെ പണി കിട്ടണം. അത് ചൊല്ലിയിട്ട് കിട്ടണത്. കിട്ടാനുള്ള റീസൺ ഇവിടെ ഉണ്ട്. സ്നേഹത്തിൽ ഒട്ടി നിൽക്കണം ഞാൻ, അപ്പോഴാണ് എന്നെ സംരക്ഷിക്കുക. ഞാൻ വിളിച്ചപേക്ഷിക്കണം, അപ്പോഴാണ് എന്നെ രക്ഷിക്കുക. അതിനുള്ള വഴിയാണ് ഇങ്ങനെ വചനങ്ങളിലൂടെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇതൊക്കെ പരിശുദ്ധാത്മാവ് തരണത് എന്തിനാണെന്നറിയോ? ഈ കാലഘട്ടത്തെ അതിജീവിക്കാനാണ്, ഈ കാലഘട്ടത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാനാണ്. മാതാപിതാക്കൾ വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ മക്കൾക്ക് അറിയാതെ കിട്ടും ഒരു പങ്ക്, അറിയാതെ കിട്ടും. നമ്മുടെ നന്മയുടെ പങ്കും അവർക്ക് കിട്ടും, നമ്മുടെ തിന്മയുടെ പങ്കും അവർക്ക് കിട്ടും. അപ്പം നമ്മൾ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് നിൽക്കുമ്പോൾ, നമ്മൾ തമ്പുരാൻ്റെ സ്നേഹത്തിൽ ഇങ്ങനെ ഒട്ടി നിൽക്കുമ്പോൾ സംരക്ഷണം നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബത്തിന് പോണോടത്തെല്ലാം കിട്ടും, പ്രത്യക്ഷത്തിൽ അനുഭവിക്കാൻ പറ്റും. സങ്കീർത്തനം മുപ്പത്തൊന്ന് പത്തൊമ്പത് ഒരു വാക്യമുണ്ട്. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ വിപുലമാണ്, തൻ്റെ ഭക്തർക്കായി അവിടെ നാം ഒരുക്കി വെച്ചിരിക്കുന്നു, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അത് പരസ്യമായി നൽകുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വചന, പരസ്യമായി നൽകും എന്ന് വെച്ചാൽ ഞാൻ ദൈവത്തിൽ ചേർന്ന് നിൽക്കുമ്പോൾ, സ്നേഹത്തിൽ ഒട്ടി നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറി, എൻ്റെ ജീവിതത്തിലെ കടബാധ്യത മാറി, എൻ്റെ ജീവിതത്തിലെ ജോലി ഇല്ലാത്ത അവസ്ഥ മാറി, കുടുംബ തകർച്ച മാറി, എന്നെ ആ സമൂഹത്തിൻ്റെ മുൻപിൽ ദൈവം ഉയർത്തും. അതാണ് ആ തിരുവചനം.
കർത്താവേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്! തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു.
തമ്പുരാൻ പരസ്യമായിട്ട് നൽകും നമ്മൾ ഈ ചോദിക്കണ കാര്യമൊക്കെ. അതാണ് പലപ്പോഴും നമ്മളെ സാക്ഷ്യം പറയാനായിട്ട് അനുവദിക്കണേ. അപ്പോൾ ഇന്ന് മൂന്ന് വചനം നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ ശരിക്കും വെച്ചത്. പുറപ്പാടിൻ്റെ വചനം, അത് നമ്മളെ തന്നെ വിലയിരുത്താൻ, നമ്മളിൽ ചേഞ്ച് വരുത്താൻ, ചേഞ്ച് വരുത്താനുള്ള വഴിയാണ് റോമ പന്ത്രണ്ട് രണ്ട് വചനത്തിൻ്റെ അഭിഷേകം. ഇങ്ങനെ ചേഞ്ച് വരുത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളാണ് നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ സന്തോഷം, നമ്മുടെ പ്രവർത്തന മേഖലയുടെ സന്തോഷം, മറ്റുള്ളവരുടെ മുൻപിൽ നമ്മളെ സാക്ഷികളാക്കി മാറ്റുന്നത്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഈ കാലഘട്ടത്തിൽ എല്ലാ മക്കൾക്കും ലഭിക്കാൻ വേണ്ടി നമുക്ക് മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് എണീറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് നോക്കി. ജ്ഞാനം ഒന്ന് ഏഴ് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ ജ്ഞാനം ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. ലോകം മുഴുവൻ. ഞാൻ എവിടെ ഇരുന്ന് വിളിച്ചാലും അവിടെ പരിശുദ്ധാത്മാവിന് ഇടപെടാൻ പറ്റും. നമ്മൾ ആഗ്രഹിച്ച് ചോദിച്ച് നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ ശലമാ ശലരീ അറി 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 സ്തുതി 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 യേശുവേ നന്ദി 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 സ്തുതി മഹത്വം പരിശുദ്ധാത്മാവേ നന്ദി പരിശുദ്ധാത്മാവേ നന്ദി പരിശുദ്ധാത്മാവേ നന്ദി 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 സ്തുതി മഹത്വം പരിശുദ്ധാത്മാവേ നന്ദി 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 സ്തുതി പരിശുദ്ധാത്മാവേ നന്ദി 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 സ്തുതി മഹത്വം ആരാധന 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 ആരാധന. Hallelujah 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 hallelujah. നമുക്ക് ഒരു നിമിഷം പരിശുദ്ധ അമ്മയെ ഓർക്കാം. കുടുംബജീവിതം സക്സസ് ആക്കിയത്, ആന്തരിക മുറിവുകളൊക്കെ ഏറ്റവും നന്നായി സ്വീകരിച്ച വ്യക്തി അല്ലേ, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി. ആ പരിശുദ്ധ അമ്മയാ ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് ഒരുമിച്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലി അമ്മയുടെ മാധ്യസ്ഥം ചോദിക്കുക, ഈ വചനത്തിൻ്റെ അഭിഷേകം ജീവിതത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയോടുകൂടെ
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. റോമ പന്ത്രണ്ട് രണ്ട് വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങളിൽ നിറയപ്പെടുന്നതിനെ കണ്ടുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.